Pinarayi Vijayan നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
പിണറായി വിജയനെ സിംഹം പോലെ ഗർജിക്കുന്ന നായകനായും ഒറ്റയ്ക്ക് വളർന്ന മരമായും ചിത്രീകരിച്ച കേരള സി എം എന്ന പേരിൽ പുറത്തിറങ്ങിയ വീഡിയോ ഗാനത്തിന്റെ രചയിതാവും സംവിധായകനുമായ നിഷാന്ത് നിളയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
നിഷാന്ത്, എങ്ങനെയാണ് ഇത്തരത്തിലൊരു പ്ലോട്ടിലേക്ക് എത്തിയത്?
നിങ്ങളെക്കുറിച്ച് ഒരാൾ എൻ്റെ അടുത്തൊരു നെഗറ്റീവ് പറയാണ്, ഞാൻ അത് വിശ്വസിക്കും. രണ്ടാമത് ഒരാളൊരു അപവാദം പറയാണ്, ഞാൻ അതും വിശ്വസിക്കും. പക്ഷെ നിങ്ങളെക്കുറിച്ച് മൂന്നാമതും ഒരു അപവാദം കേൾക്കുമ്പോൾ അതും ഞാൻ വിശ്വസിച്ചെന്നിരിക്കും. പക്ഷെ നാലാമതൊരു അപവാദം കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കും. അഞ്ചാമതൊരാൾ നിങ്ങളെക്കുറിച്ച് ഒരു വാദം പറയുകയാണെങ്കിൽ അന്ന് മുതൽ ഞാൻ നിങ്ങളെ ഹീറോ ആക്കും. കാര്യം നിങ്ങൾ വ്യത്യസ്തമായിട്ടെന്തോ ചിന്തിക്കുന്നു, നിങ്ങൾ വ്യത്യസ്തമായിട്ടെന്തോ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഞാൻ ചിന്തിക്കും.
പ്രതിഷ്ഠാം പ്രതിഭാം ഭജേ. കരസ്ഥപായസംതൃപ്ത കോപരസ്തഗളം തിട്ടേ.
ഇപ്പോൾ ഒരു ഇപ്പോൾ ലാലനെയും മമ്മൂക്കയൊക്കെ ആരാധിക്കുന്നത് പോലെ ഒരു പൂർണ്ണമായിട്ടും പിണറായിയുടെ ഒരു ആരാധകനാണ്, അങ്ങനെയാണോ പറഞ്ഞു വെക്കുന്നത്? ആ ഒരു ആരാധനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഗാനം എഴുതിയതും.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോകുന്നിടത്ത് എൻ്റെ ഹീറോയ്ക്കെതിരെ ചില വിമർശനം ഉണ്ടാകുമ്പോൾ എൻ്റെ രക്തം തിളയ്ക്കും.
ഇത് എങ്ങനെ ഈ വരികൾ എങ്ങനെയാണ് ഇത്തരത്തിൽ എഴുതിയത്? ഒറ്റയ്ക്ക് വളർന്ന മരം, അതുപോലെ തന്നെ വേപ്പ് മരമായി മാറി, കൊടുങ്കാറ്റിൽ പറക്കുന്ന പരുന്ത്, അല്ല കഴുകൻ അല്ലേ, കഴുകൻ.
ആ
ഈ വരികളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വജനപക്ഷപാതി വാദ്യരും മാസ്റ്ററും, അങ്ങനെയാണോ പിണറായി വിജയൻ?
തീർച്ചയായിട്ടും. ആ
അങ്ങനെ ഒരു സ്വജനപക്ഷപാതിയാണോ? അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരാളാണോ?
അതല്ല, സ്വജനപക്ഷം എന്ന് പറയുമ്പോൾ എന്തിനാണ് ആ വാക്കിൻ്റെ അർത്ഥം?
അതാ ചോദിച്ചത്,
സ്വന്തം ജനങ്ങളുടെ പക്ഷം, അങ്ങനെയാണ് അല്ലേ?
നിങ്ങൾ പറയണം.
തീർച്ചയായിട്ടും സ്വജനപക്ഷം എന്ന് പറയുമ്പോൾ സ്വന്തം ജനങ്ങളുടെ പക്ഷം എന്നാണ് എൻ്റെ അറിവ്. അതിലപ്പുറത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ,
സ്വജനപക്ഷപാതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആൾക്കാർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളാണ് പിണറായി വിജയൻ എന്നാണ് ഞാൻ ചോദിച്ചത്. അതാണ് ഞാൻ ചോദിച്ചത്, അങ്ങനെയാണോ?
ഇല്ല, അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
പക്ഷെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? സുജനപക്ഷപാതി വാദ്യരും മാസ്റ്ററും അടാന്നാണ്.
ആ അതാണ് സ്വജനപക്ഷപാതികളിൽ വാദ്യാരൊന്നും മാസ്റ്റർഡാന്ന് പറയാണ്.
സ്വജനപക്ഷ വാദികളിൽ വാദ്യാരെന്നും മാസ്റ്ററടാ.
ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാർ വ്യക്തി പറയാണ് സ്വജനപക്ഷം എന്ന് പറഞ്ഞാൽ ശരി, അദ്ദേഹത്തിന് ചിലപ്പോൾ കോൺഗ്രസ്സുകാർ മാത്രമായിരിക്കാം ഉൾപ്പെടുന്നത് ആ സ്വജനപക്ഷത്തിൽ, മനസ്സിലായില്ലേ? അതുപോലെ ഒരു ബി ജെ പി വക്താവ് പറയാണ് സ്വജനപക്ഷം എന്ന് പറയുമ്പോൾ ബി ജെ പിക്കാർ മാത്രമായിരിക്കാം ഉൾപ്പെടുത്തുന്നത്. ഫസ്റ്റ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വജനപക്ഷം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്വജനപക്ഷം എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ജനങ്ങളാണ് നമ്മളെല്ലാ കേരളീയരും, മനസ്സിലായില്ലേ? കേരളത്തിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വാദിക്കും, കേരളീയർക്ക് മൊത്തം വേണ്ടി. അങ്ങനെ വാദിക്കുന്ന വ്യക്തികളിൽ അദ്ദേഹം വാദ്യരാണ്
നിഷാന്ത് ആ വാക്കിൻ്റെ അർത്ഥം തന്നെ മാറ്റിയിരിക്കുകയാണ് അല്ലേ? അങ്ങനെയാണോ?
തീർച്ചയായിട്ടും. അല്ല, കുത്താൻ ഉപയോഗിച്ച വാക്കെടുത്ത് ഞാൻ തിരിച്ച് കുത്തി.
ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷി പിണറായിയ.
നിഷാന്ത് ഒരു ഒരു വളരെ ഫാൻ ബോയാണ് പിണറായിയുടെ. അപ്പോൾ പിണറായി ഇത് കാണണമെന്ന് ആരാ ആഗ്രഹിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം കാണും എന്ന് വിശ്വസിക്കണം.
അതിനുള്ളൊരു ശ്രമമൊക്കെ നടത്തണ്ടേ? ഇപ്പോൾ
ഇല്ല, അങ്ങനെ ഞാൻ ഒരു ശ്രമവും നടത്തിയിട്ടില്ല.
നാടും നാട്ടിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടൊന്നും ഒരു ബന്ധമില്ല.
ഡി ഒ എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റാണ് ഞാൻ.
ഇപ്പം നിലവിൽ പ്രസിഡന്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടാവണമല്ലോ ഇങ്ങനൊരു
സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വന്നതിന് ശേഷമാണ് അറിയുന്നത് ഇങ്ങനെ ചെയ്തെന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാനെടുത്തും ഒരു അനു ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഫുൾ എഫർട്ട് ഞാൻ എടുക്കാം.
യൂണിറ്റിൻ്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ല.
അല്ലാതെ നിങ്ങൾ പറയും പോലെ സി പി എമ്മിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡി ഒ എഫ് ഐയുടെ പിന്തുണ ഉണ്ടായിരുന്നു അതെന്ന് പറഞ്ഞു.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ബഡ്ജറ്റൊക്കെ എങ്ങനെയായിരുന്നു?
ബഡ്ജറ്റ് ഇപ്പോൾ ഒരു ആറ് ലക്ഷം രൂപയായിട്ടുണ്ട്. പ്രൊഡക്ഷൻ ഇതിനെ അഭിനയിച്ച വ്യക്തി തന്നെയാണ് പൈസ മുടക്കിയിരിക്കുന്നത്.
ഇപ്പോൾ സിനിമ സ്വപ്നമായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു റിയൽ ഹീറോ അല്ലേ, പിണറായിയെ കുറിച്ചൊരു സിനിമ കൂടി ചെയ്യാമല്ലോ, അങ്ങനെ മനസ്സിലുണ്ടോ ആഗ്രഹം?
നമുക്ക് നോക്കാം.
പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ.